നമ്മളപ്പോൾ ഒന്ന് ചിക്കൻ കറി വെക്കുകയാണ്. സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കായ അരിഞ്ഞ് വെള്ളത്തിലിട്ട് മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കൻ കഴുകി ഉപ്പും മുളകും, ആ ഉപ്പും മുളകൊക്കെ തിരുമ്പി കൂട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ ആ എരിവ് ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഷ്ണത്തുമ്മ എരിവ് പിടിക്കാൻ വേണ്ടിയിട്ട് തിരുമ്പി കൂട്ടി വെച്ചിട്ടുണ്ട്. ചീഞ്ചട്ടി വെച്ചു, ഓയിൽ ഒഴിച്ചു, അതിൽ സബോള ഇടും. സബോള ഇടും. പിന്നെ അതിൻ്റെ പിന്നാലെ നമ്മൾ ഇഞ്ചി ഇടും. ഈ ഇഞ്ചി ഇട്ടിട്ട് നല്ലതുപോലെ വഴറ്റും. നല്ല നല്ല വഴറ്റി എടുത്തിട്ട് അതിൽ അത് ചൂടാകുമ്പോൾ അതിൽ കുറച്ച് മഞ്ഞ ഉപ്പും ആവശ്യത്തിന് ഉപ്പിടും. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ കാണാം പോരും ഉപ്പിടും. സബോള ഇട്ടിട്ടുള്ളൂ, ഇഞ്ചി ഇട്ടിട്ടുള്ളൂ. പിന്നെ അത് വഴറ്റണം. വഴറ്റിയിട്ട് നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് വേണ്ടി ഉപ്പിട്ടു. അത് കഴിഞ്ഞ് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. ആ മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലതുപോലെ ഇളക്കി കൂട്ടാം. ഇളക്കി കൂട്ടിയാൽ വാടിന്ന് ഉറപ്പായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ആ അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും ഇപ്പോഴാണ് ഇടാം. ഇനി അത് നമ്മൾ രണ്ടും എല്ലാതും കൂടി ഒന്നുകൂടി വഴറ്റി അത് വേവിച്ചെടുക്കണം, അതായത് വാട്ടിയെടുക്കണം. അത് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മുളക് പൊടി ആഡ് ചെയ്തു, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ആഡ് ചെയ്യും. പിന്നെ നമ്മൾ ചിക്കൻ മസാല അതിപ്പോൾ കാണാം, നിങ്ങൾ ഓരോന്നോരോന്ന് ഇടേണ്ട കാണാം. അപ്പോൾ അതിൽ മല്ലിപ്പൊടി ഇട്ടു, ചിക്കൻ മസാല ഇട്ടു, കണ്ടോ. ഇനി നമ്മൾ അത് നല്ലതുപോലെ വഴറ്റിയെടുക്കും. നല്ലതുപോലെ വാട്ടി എടുക്കും. വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ ചിക്കൻ അതിൽ ആഡ് ചെയ്യും. നമ്മൾ ഉപ്പും മുളകൊക്കെ തിരുമ്പി കൂട്ടി വെച്ച ചിക്കൻ എടുത്തിട്ട് നമ്മൾ അതിൽ ആഡ് ചെയ്യും. ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് നല്ലതുപോലെ അതിൽ കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കണം നമ്മൾ. അത് ഈ മസാലയിൽ ഇട്ട് ഇട്ടതിന് ശേഷം നമ്മൾ ഈ ചിക്കൻ്റെ മുകളിൽ, ചാറിലല്ല കേട്ടോ, ആദ്യം ചിക്കൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കും. എന്തിനാന്ന് വെച്ചാൽ ഈ ചിക്കന്മേ എരും പുളിയൊക്കെ പിടിക്കുന്നതോടൊപ്പം ഈ ചെറുനാരങ്ങയുടെ പുളിപ്പും കൂടി പിടിക്കാൻ തന്നെയല്ല, എരും പുളിയൊക്കെ അതുമേ പെട്ടെന്ന് പിടിക്കും. നമ്മളത് കഴിഞ്ഞ് മൂട്ടി വെച്ച് ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതിൽ അരിഞ്ഞു വെച്ച കായ എടുത്തിട്ട് അതിലേക്ക് ആഡ് ചെയ്യണു. അത് കഴിഞ്ഞ് നമ്മൾ ചൂടാക്കി വെച്ച വെള്ളം, അതായത് നിങ്ങൾക്ക് ചൂടാക്കാൻ പറ്റുമെങ്കിൽ ചൂടാക്കാം, ഇല്ലെങ്കിൽ പച്ചവെള്ളമായാലും കുഴപ്പമില്ല. നമുക്ക് ആവശ്യത്തിന് ചാറിന് വേണ്ട ചൂടാക്കിയ വെള്ളം അതിലേക്ക് ഒഴിച്ചു. നല്ലതുപോലെ ഇളക്കി കൂട്ടണു. ഇളക്കി കൂട്ടി കഴിഞ്ഞിട്ട് അത് അതിൽ ചാറിൽ കുറച്ച് ചെറുനാരങ്ങ ഒഴിക്കുക. നേരത്തെ നമ്മൾ ഒഴിച്ചത് കഷ പീസുമലായിരുന്നു, ചിക്കൻമലായിരുന്നു. ഇപ്പോൾ ചാറ് വെള്ളം ഒഴിച്ചതിന് ശേഷം ചാറിലേക്ക് നമ്മൾ ചെറുനാരങ്ങ ഒഴിച്ചിട്ട് മൂട്ടി വെച്ച് വേവിക്കുക. നല്ലതുപോലെ മൂട്ടി വെച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നല്ലതുപോലെ ഇള ഇടയ്ക്കൊന്ന് നോക്കണം. നല്ല തീയിൽ നല്ലോണം തിളച്ചെടുത്തിട്ട് എടുക്കാറാകുമ്പോൾ കുറച്ച് വേപ്പിലിട്ടിട്ട് നമ്മൾ ഇളക്കി കൂട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ നാടൻ വെപ്പ് ചിക്കൻ കറി. Thank you.